കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും മൂന്നാറിലെ ജനവാസ മേഖലയിലെത്തി. നല്ലതണ്ണി മേഖലയിലാണ് പടയപ്പയുള്ളത്. പ്ലാസ്റ്റിക് അടക്കമുള്ള ആഹാര സാധനങ്ങൾ ആന ഭക്ഷിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് ഭയത്തോടെയാണ് തൊഴിലാളികൾ യാത്ര ചെയ്യുന്നത്.
മൂന്നാറിൽ വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പ എത്തി. മൂന്നാർ നല്ലതണ്ണി മേഖലയിലാണ് പടയപ്പയുള്ളത്. കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് പടയപ്പ ചുറ്റിത്തിരിയുന്നുണ്ട്. നാളുകൾക്ക് മുൻപും കാട്ടാന മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തെത്തിയിരുന്നു. മാലിന്യം ഭക്ഷിക്കുന്നത് കാട്ടാനയുടെ ജീവന് ഭീഷണിയാകുമെന്ന വാദം അന്നുയർന്നിരുന്നു. പിന്നീട് പഞ്ചായത്ത് ഗേറ്റ് സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് പടയപ്പ ഇവിടെ നിന്നും പിൻവാങ്ങി. ഇതിനുശേഷമാണിപ്പോൾ വീണ്ടും ഈ ഭാഗത്ത് പടയപ്പയുടെ സാന്നിധ്യമുണ്ടായിട്ടുള്ളത്. പ്ലാസ്റ്റിക് അടക്കമുള്ള ആഹാര സാധനങ്ങൾ ആന ഭക്ഷിക്കുന്നെന്നും നാട്ടുകാർ പറയുന്നു.
படையப்பா வந்து ஒரு வாரமாக இந்த டம்பிங் யார்டு வேஸ்ட்டு இதில் தான் வந்து டெய்லியும் சாயந்தரம் கரெக்டாக ஒரு நாலு அஞ்சு மணிக்கு வந்துடுது. இந்த வேஸ்ட்டு த டவுனில் கிடக்கிற வேஸ்ட்டுகள் பச்சைக்கறி எல்லாம் கொண்டு வந்து இங்கே தான் டம்பிங் யார்டில் போடுறாங்க. இந்த இது கூட வந்து பிளாஸ்டிக்கு பிளாஸ்டிக்கும் சேர்ந்து தான் வருது. இந்த ப இப்போ வந்து இங்கே வந்து பார்க்கும்போது அந்த பிளாஸ்டிக்கு சேர்த்து தான் சாப்பிடுது. அது சாப்பிட்றதுனால அந்த படையப்பாவுக்கு பல நோய்கள் வரக்குள்ள வாய்ப்புகள் இருக்குது. இது அதிகாரிகள் மேக்சிமம் இது பச்சைக்கறியை மட்டும் தின்னா பிரச்சனை இல்லை. இந்த ப பிளாஸ்டிக்கு திங்கிறதுனால படையப்பாவுக்கு எவ்வளோ சீக்கிரம் நோய் வாய்ப்பட வாய்ப்பு இருக்குது.
മേഖലയിൽ ആർ ആർ ടിയുടെ സാന്നിധ്യമുണ്ടെങ്കിലും പകൽ സമയങ്ങളിൽ മാലിന്യ പ്ലാന്റിൽ പടയപ്പയെ കൂടാതെ എത്തുന്ന മറ്റു കാട്ടാനകളുടെ സാന്നിധ്യം മേഖലയിലെ തൊഴിലാളികൾക്ക് ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
இந்த ரோட்டில் போகவே முடியல, வரவும் முடியல. வேலைக்கு நாங்கள் போகிறோம், ஒத்தையில் போகிறோம். பகல்லே போக முடியல. முதல் நாச்சும் ஒரு ஆறு மணிக்கு மேலே இந்த ரோட்டில் போகிறோம், ஒரு பிரச்சனை இல்லை. இப்போ அஞ்சு இப்போ அஞ்சு மணி நாலு மணி ஆனாலே இந்த ரோட்டில் யானை தொந்தரவு பயங்கரமாக இருக்குது எங்களுக்கு. போகவும் முடியல, வரவும் முடியல. இப்போ ஃபாரஸ்ட்டுக்காரங்க ஏதாச்சும் எதாச்சும் செய்கிறாங்களா? அது இல்லை. நேற்றுக்கெல்லாம் இந்த கல்லாறுலலாம் காலையில் வேலைக்கு போகிறோம், கோயிலுக்கிட்டே வந்து நிற்கிது. ஒரு இல்லை. நாங்கள் வேலைக்கு போய் உயிரை கையில் ஏந்திக்கிட்டு தான் நாங்கள் வேலைக்கு போகிறோம்.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വരെ പടയപ്പ പതിവായി തന്നെ ജനവാസ മേഖലകളിലും റോഡിലേക്കുമൊക്കെ ഇറങ്ങുന്ന സ്ഥിതിയുണ്ടായിരുന്നു. തുടർന്ന് വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം പടയപ്പയെ കാട്ടിലേക്ക് തുരത്തുന്ന നടപടികൾ ആരംഭിക്കുകയും കാട്ടാനയെ കാട് കയറ്റുകയും ചെയ്തിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് കുറ്റിയാർവാലി മേഖലയിലെത്തിയ കാട്ടുകൊമ്പൻ പ്രദേശത്ത് കൃഷിനാശം വരുത്തിയിരുന്നു. മഴക്കാലം ആരംഭിച്ച് വനത്തിൽ തീറ്റയുടെ ലഭ്യത വർദ്ധിക്കുന്നതോടെ ആന പൂർണ്ണമായും വനത്തിലേക്ക് നീങ്ങുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.